18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ ഭർതൃഹരി മഹ്താബിനെ പ്രോടേം സ്പീക്കറാക്കി. കോൺഗ്രസ് നേതാവ് മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ തീരുമാനം. ഇതിനെതിരെ പ്രതിഷേധവുമായി കൊടിക്കുന്നിൽ സുരേഷ് എംപി രംഗത്തെത്തി.
ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും മുതിർന്ന പാർലമെന്റ് അംഗത്തെ ഒഴിവാക്കി കീഴ്വഴക്കം ലംഘിച്ചാണ് പ്രോടൈം സ്പീക്കറെ നിയമിച്ചതെന്നാണ് ആക്ഷേപം. ലോക്സഭയിൽ എട്ടു തവണ ജയിച്ചുവന്ന തന്നെ തഴഞ്ഞ് തന്നെക്കാളും സീനിയോറിറ്റി കുറഞ്ഞ ആളെ പ്രോടൈം സ്പീക്കറാക്കുവാൻ തീരുമാനിച്ചത് തെറ്റായ നടപടിയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
പ്രതിപക്ഷത്തിന്റെ സഹകരണത്തോടു കൂടി സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭരണകക്ഷിയായ ബിജെപി വിട്ടുവീഴ്ചകൾ ചെയ്യുകയും പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ പാലിക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് നൽകുന്ന സന്ദേശം, പ്രോടേം സ്പീക്കറായി പ്രതിപക്ഷത്തെ സീനിയർ എംപിയെ അവഗണിച്ചുകൊണ്ട് ബിജെപി എംപിയെ ആ സ്ഥാനത്ത് ഇരുത്തിയതിന്റെ ഒരു സന്ദേശം എന്ന് പറയുന്നത്, ഈ ഭൂരിപക്ഷം ഇല്ലെങ്കിലും ഞങ്ങൾ മുന്നണിയായിട്ട് ഭരിക്കുകയാണെങ്കിൽ പോലും പ്രതിപക്ഷത്തിന്റെ ഞങ്ങൾ പരിഗണിക്കുന്നില്ല. പ്രതിപക്ഷത്തിനെ ഞങ്ങൾ വേണ്ട രീതിയിൽ, ഞങ്ങൾക്ക് പ്രതിപക്ഷം ഒരു പ്രശ്നമേ ഇല്ല. ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ എന്ത് പറഞ്ഞാലും അതൊന്നും കേൾക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുമെന്നുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്.
24-ാം തീയതി സത്യപ്രതിജ്ഞ നടക്കുന്നതാണ് എന്ന് വാർത്തകൾ പരന്നത്. എന്നാൽ ഈ മാസം 26-നാണ് ലോക്സഭയിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇത് നിയന്ത്രിക്കേണ്ടത് പ്രോടൈം സ്പീക്കറാണ്. എട്ട് തവണ എംപിയായ ബിജെപി എംപി വീരേന്ദ്രകുമാർ മന്ത്രിയായതിനാൽ കൊടിക്കുന്നിലിനായിരുന്നു ചുമതല കിട്ടേണ്ടതെന്ന് പറഞ്ഞ അദ്ദേഹം പകരം ഏഴു തവണ എംപിയായ ഭർതൃഹരിയെ പ്രോടൈം സ്പീക്കറാക്കിയെന്നും വിമർശിച്ചു. ഇതിനെതിരെ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ കടുത്ത പ്രതിഷേധമുണ്ടാകാനാണ് സാധ്യതയെന്നും പറയപ്പെടുന്നു. News desk.